അപ്പോൾ നമ്മളങ്ങനെ പെരുന്നാൾ ഡ്രസ്സാണ് നമ്മൾ സിനൂനും, സിനൂനല്ല കുട്ടിക്കും നമ്മുടെ ബേബിക്ക് ആദ്യ പെരുന്നാൾ ഡ്രസ്സും. പിന്നെ ഈ ഇരിക്കണൊക്കെ വയറാട്ടോ, നമ്മളെ വീടിൻ്റെ വയറിരിക്കണ കാറിലാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ ഷർട്ട്.
ഇതാ.
എന്താ ഓട്ടക്കാരുടെ ഷർട്ടാ അല്ലല്ലോ, ക്രീം.
ഉം. ഉം. നല്ല രസം.
ഓക്കെ,
നിങ്ങൾക്ക് ഇങ്ങനത്തെ എത്ര ഉണ്ട്?
ഉമ്മ ചോദിക്കണ കണക്ക് ഇങ്ങനത്തെ എത്ര ഉണ്ട് എന്ന്. രസല്ലേ?
ഉം.
ഇതാണ് എൻ്റെ പെരുന്നാൾ.
ആ, ഈ കളറുണ്ടല്ലോ അല്ലേ?
അതാ,
ഓട്ടക്കുപ്പായം.
എല്ലാരും പറയണ
പക്ഷെ ഫുൾ കൈ ഇല്ല.
വേറുണ്ട്.
ഞാൻ അങ്ങനെയൊക്കെ നോക്കുക. കുടുക്ക ചിലപ്പോൾ വേറെ കളറാച്ചാൽ എടുത്തു പോകും, കളറൊക്കെ ഒന്നാവും. ഇനി അടുത്തത് ഇതാണ് എന്ത് താത്താർക്കുള്ള അമ്മമാരെ മേ അമ്മോൻ്റെ കയ്യിൽ നിന്ന് എടുത്ത ആ നമ്മളെ ഇവിടെ ട്രീറ്റ് ചെയ്യണ കുഞ്ഞുമ്മ താത്ത, അങ്ങനെ അവർക്കുള്ള ഡ്രസ്സ് പെരുന്നാൾ കൂടി നമ്മളെ ചെറിയ ഒരു സമ്മാനം അല്ലേ മാ.
മാക്സികളോ?
ഇനി ഇനി അടുത്തത് ബേബിയുടെ ബേബിക്ക് വാപ്പാടെ സെലക്ഷൻ എങ്ങനെ ഉണ്ടെന്നൊന്ന് ജസ്റ്റ് നോക്ക്
പൊരുത്തപ്പെടുക.
ഇതൊക്കെ എന്താ തട്ടും മാക്സിയാ?
ഗൈസ്. അങ്ങനെ ബേബിക്ക് ഇതാണ് ഇതാണമ്മ ഞാൻ ബേബിക്ക് എടുത്ത
ഫുള്ള് തട്ടുണ്ട്.
എടുക്കട്ടെ?
ഡ്രസ്സ്. ഓക്കെ, ഒരു മിനിറ്റ്.
പെരുന്നാൾക്ക് എടുക്കാനാ?
ഓക്കെ, ആ പെരുന്നാൾക്ക് ഇതാട്ട് കൊടുക്കണ്ടേ കേട്ടോ. എങ്ങനെയുണ്ട് സെലക്ഷൻ എന്ന് നോക്ക്. വീഡിയോ കോൾ വിളിച്ചിട്ടാണ് ഇത്ര വലിപ്പമുള്ളത്.
ഇത്രന്നെ ഉള്ളൂ.
ആ അതായത് ഗൈസ്
അപ്പടാ
തുറക്കണ്ടല്ലോ.
ഇത്രേ ഉള്ളൂ. ആദ്യം നിർത്തിയൊക്കെ
ആ, അത് ഭാഗം.
അല്ലേ,
അതോ
ആ, കറക്റ്റാണ്.
കണ്ടോ? അവിടെ ഉള്ളതിൽ ഏറ്റവും ചെറുത് ഏതാന്ന് ചോദിച്ചു ഞാൻ.
ആ,
പിന്നെ അത് മാത്രല്ല, അതിന് അതിന് ഷോക്സ് ഉണ്ട്.
അപ്പൊ അറിയാ എടുക്കാനൊക്കെ.
അതാ അതിൻ്റെ എയർ ബെൻഡ് ചെയ്തിട്ടുള്ള നോക്കപ്പോൾ
ഹെയർബൻഡോ?
ഷോക്സ് ഉണ്ട്, പിന്നെ
ഹെയർബൻഡ് ഇതീ ഉണ്ടാവൂലല്ലോ.
ഇതുണ്ട്, കയ്യിലിടാനുള്ളതുണ്ട്. ഇതെന്താ കഴുത്തിലിടാനുള്ളോ?
അങ്ങനെ മടക്കിക്കോ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഓക്കെ, ഡ്രസ്സ് അടിപൊളിയല്ലേ?
സെലക്ഷനൊക്കെ ഉണ്ട്.
എനിക്കറിയാം ഏതാ എടുക്കേണ്ടതേ. ഇനി അതിൽ തന്നെ ഇതുണ്ടോ നോക്ക്, എയർ ബെൻഡ് ഉണ്ടോ നോക്ക്, അപ്പുറത്തേലുണ്ടോ നോക്ക്.
അത് തരാം തരാം.
ആ ഇതായിരിക്കണം എയർ ബെൻഡ്.
നോക്കട്ടെ.
ഇതതിൻ്റെ തലയിലിട്ട് കൊടുക്കാൻ രസമല്ലേ? നിങ്ങളന്ന് കടയിൽ നിന്ന് നോക്കുമ്പോൾ വലുതായിട്ടല്ലേ തോന്നി? ഇത് കറക്റ്റല്ലേ? അങ്ങനെ അത് ഇട്ടോക്കിയൊക്കെ.
അടക്കി നിങ്ങളെ ഡ്രസ്സൊക്കെ കാട്ടിയെടുക്കട്ടെ.
ആ അപ്പം പെരുന്നാൾക്ക് കണ്ടാൽ മതി.
ഉണ്ടായിരിക്കുക.
നിങ്ങളൊക്കെ പെരുന്നാൾക്ക് കണ്ടാൽ മതി.
ഫാഷൻ.
അക്കെ സസ്പെൻസ് വിളിക്കുക,
ഞാൻ ചെരുപ്പായിട്ടോ.
അതിനുള്ള പെരുന്നാൾക്ക് കാണാം.
അപ്പൊ കുട്ടീന്റെ
നമ്മളെന്തായാലും ഇത് കഴിയുമ്പോൾ ആ ഡ്രസ്സൊക്കെ നമുക്ക് കുഞ്ഞുമ്മ താത്ത കൊണ്ട് കൊടുത്താനേ ഉമ്മാടെ കൈ കൊണ്ടായിക്കോട്ടെ.
കുഞ്ഞുമ്മ താത്താനോട് ഇങ്ങോട്ട് വരാൻ പറ, ഇവിടുന്നാ കൊടുക്കുക.
ഏ അടുക്കളയിൽ കൊണ്ടു കൊടുത്താൽ മതി.
ഇങ്ങോട്ട് വരാൻ പറ.
ഇതെന്താ സാധനം?
എന്നാ അങ്ങനെ ഗൈസ് നമ്മൾ ഡ്രസ്സ് എടുത്തത് ദാ എല്ലാവർക്കും ഒരേ മാതിരി ഒരേ പ്രിന്റ് മതി എന്ന് പറഞ്ഞിട്ട് പ്രിന്റിൽ ഡ്രസ്സും അതിനുള്ള ഷാളുമാണ് എടുത്തിട്ടുള്ളത്.
കുട്ടികളെ പറ്റുന്നില്ലേ?
അപ്പോൾ അത് എടുത്തിട്ടുള്ളത് നമ്മളെ ഉമ്മയുടെ മൂത്ത അമ്മേൻ്റെയൊക്കെ എന്നാണ്. മൂപ്പർക്ക് മാക്സി കച്ചവടമാണ്. പിന്നെ നമ്മളെ ബേബിയുടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ട് പറ്റിയില്ലേ? അത്ര തന്നെ വലിപ്പമല്ലേ ഉണ്ടാവുള്ളൂ, അതിലും വലിപ്പമുള്ള സൈസ് ഇല്ല അത്രേ.
അതില് ചെറുത്.
നിങ്ങൾ കണ്ട തുണിക്കണ്ട കെട്ടിക്കോളി എന്ന് പറഞ്ഞാൽ അയാൾ എൻ്റെ അടുത്ത് ലാസ്റ്റ് സീറോ സൈസിലും താഴെ എത്ര. അപ്പോൾ അതെന്താ മൈനസ് സീറോ.
ആ,
ഓക്കെ, ഈ നല്ല വർക്കാ, നല്ല വർക്കാണ്.
അത് പാക്കാ മതി.
ഇതിലെന്താ മുട്ടായിയോ?
അതില് മുട്ടായി.
നമുക്ക് തിന്നോക്കാം.
കിൻഡർ ജോയ് ആണത്.
എങ്ങനെ പൊളിച്ച?
ആ, കുറച്ചെടുത്താക്കി.
അതൊന്ന് പൊളിച്ചെടുത്താ അല്ല ഇപ്പൊ അത് നല്ല പല്ലും പോവും.
അതന്നെ, അങ്ങനെ തന്നെ. ടോയ്സാ.
ഒരു കിൻഡർ ജോയ്ക്ക് ഇങ്ങനെ പൊളിക്കുന്ന ആദ്യമായിട്ട് നിങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ.
ഇതില്
ഇതെന്താ നോക്കട്ടെ ഞാനേ.
ഇതില് മുട്ടായി.
അതോ
അത് എന്ത്
ചിലപ്പോ അതിലേക്ക് ടോയ്സ്.
എവിടെ പൊളിക്കണേ? അതിനാണ് ആ സാധനം വെച്ചിട്ടുള്ളത്. ആ
അവിടെ എനിക്കുണ്ട്.
ആ പല്ലിന്റെ ഗ്യാപ്പിൽ കിട.
അല്ലാ, അത്ര വലുതിലുള്ളൂ.
അതിനെന്താ വില അറിയോ?
അഞ്ചോ?
ആ, അമ്പത് റുപ്യ.
അമ്പത് റുപ്യ.
ഒന്നിന് അമ്പതോ?
ആ
യാ അല്ലാ,
അതിലതാ, അതില് ടോയ്സ്.
ടോയ്സ് അത് കളിച്ചോ. ആ ഒന്ന് പാപ്പം കൊടുത്തോ, രണ്ടാളും പാടി ഇരുന്നിട്ടേ. ഇപ്പൊ ഏതായാലും ചക്കരൊന്നും ഇല്ലാത്തതല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതിന് അമ്പത് ഉറുപ്പ്യ കൊടുത്ത ആൾക്കാർ കള്ളട്ടന്മാർ കൊടുക്കും.
അതിന് നല്ല വില ഉണ്ട്. കണ്ണട്ടന്മാരല്ല, ഓരോന്നിനും ഓരോ ബ്രാൻഡിന്റെ വിലയാണ്.
നിങ്ങളിട്ടമ്മാ
ഗൈസ് അപ്പോൾ ഇത് ഷുഗർ ഫിൽസർ കൊടുക്കുന്നതാണ്.
വേറൊരു ഡ്രസ് ഇപ്പൊ കൊണ്ടുവന്നില്ലേ? അത് കാണിച്ചിട്ടുണ്ടോ?
അതിലുള്ള രണ്ട് അല്ല ഒരു ഡ്രസ്സാണ്, നല്ല ക്വാളിറ്റി ഡ്രസ്സാണ് കേട്ടോ. എപ്പോഴാ മളെ ഇതൊക്കെ ഇടുക? ഒരു വയസ്സായിട്ടിടാ. പിന്നെ പിന്നെ ഇവിടെ വരുന്നവർക്ക് ഡ്രസ്സുകൾ, വരുന്നവർക്ക് ഡ്രസ്സ് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കാറുണ്ട്.
ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാ പെരുന്നാൾക്ക് എടുത്തു വെച്ചു? അത് എടുക്ക, ആടെ കൊണ്ട്.
ഞാൻ വാപ്പയാണ്, എനിക്ക് ആദ്യത്തെ
പോയി
അവിടെ പണി കഴിഞ്ഞാ?
കടമ ഉണ്ട്.
പണി കഴിഞ്ഞോ?
എല്ലാവരും ഒന്നും ഇങ്ങോട്ട് വരി, എല്ലാവർക്കും ഓരോ സമ്മാനം ഉണ്ട്. നിങ്ങളൊക്കെ പെരയിൽ എങ്ങനെയുണ്ട് ഇപ്പൊ മുട്ടായി? ആ അമ്പത് റുപ്യക്കുള്ള മുതലില്ലേ? അതില്ല, അതിന് ടോയ്സ് ഒക്കെ ഉണ്ട്.
നാവ് നാവ് വേറുണ്ട മാതിരിയുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ഇന്ന് എന്താ രണ്ട് രണ്ട് സബ്സ്ക്രൈബേഴ്സ് വന്നിരുന്നു, അവർ കൊടുന്ന ഡ്രസ്സാണ്. മാഷാ അല്ലാ. പിന്നെ ഇതാ ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാം നിനക്കാണ് അല്ലേ?
ചക്കര വേഗം വാപ്പാടെ കിടക്കുന്നുണ്ട് ആ റൂമ്.
അല്ല വാപ്പ എവിടെ? ആ വാപ്പ കൈസ് അവിടെ പോയിട്ട് കട ഒരു റൂമായിട്ട് കൊടുത്തിരിക്കണം, അവിടെ പോയി കടന്നുറങ്ങുന്നുണ്ട്.
വാപ്പാക്ക് ഒരു റൂം കൊടുത്തു നോക്കണോ?
നമ്മളെന്തായാലും ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കണ്ടില്ലേ. അങ്ങനെ നമ്മൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ കൊടുത്ത്, നമ്മൾ കൊടുക്കണമൊന്നും വീഡിയോ എടുത്തില്ല അല്ലേ?
അത് ഞാൻ ആടെ അടുക്കളയിലാണ്.
ഏഹ് നമ്മൾ എന്തായാലും
അതൊരു കവറിലാക്കി വെക്കുന്ന.
ചിലർക്ക് ഇഷ്ടമല്ല, ചിലർക്ക്
ആ നമ്മൾ വീഡിയോ കൊടുക്കണമെന്ന് നമ്മൾ വീഡിയോ ഇന്ന് പോവല്ലമ്മാ. അങ്ങനെ ഞങ്ങൾ ഗൈസ് മുടി കളച്ചിലൊക്കെ കഴിഞ്ഞു, പേരൊക്കെ അനൗൺസ്മെൻറ്റ് ചെയ്തു, പെരുന്നാൾ ഡ്രസ്സെല്ലാം കൊടുക്കൽ കഴിഞ്ഞു. പിന്നെ ടീച്ചറുടെ അല്ല എന്താണ് ഡോക്ടറിൻ്റെ ഉപദേശം നമ്മൾ കേട്ടു, എല്ലാവരും കേട്ടു. എന്തായാലും വന്നിട്ട് നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തു. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇത്രയുള്ള വീഡിയോ. ഇനി നമ്മളെന്തായാലും നാട്ടിലോട്ട് തിരിക്കും ഗൈസ്. അപ്പം നമ്മൾ ബേബി ഉറങ്ങുകയാണ്, ബേബിനെ നമ്മൾ ശല്യപ്പെടുത്തണില്ലല്ലമ്മ. എന്നാ പറഞ്ഞോളി. പെരുന്നാ
ഇനിയിപ്പോ അടുത്തൊരു ബേബിനെ ഉണർത്തണ്ടേ പോയിട്ട്.
ആ ബേബിനെ ഉണർത്തിക്കാൻ പോയിട്ട് പോവാണ് അറി, ഇത് പെരയല്ല അറി, നമുക്ക് യാത്ര. വാപ്പ അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട്. ഉമ്മ പറഞ്ഞു അവിടെ ഒരു ബേബി ഉറങ്ങാണ്ട്, രണ്ട് ബേബിയാ, രണ്ടാളെ നമ്മൾ നോക്കണം. പോയി വിളിച്ചിട്ട് വാ. പണിക്കാർക്ക് ഉണ്ട് അവിടെ, അപ്പേക്ക് എത്തണം അവിടെ.
ഒരു നാലഞ്ച്
എന്നാ പോവാ, നമുക്ക് ഇനി അവിടെ പണിക്കാരുണ്ട്. അതിനാ ഇത് ആക്കി കൊടുക്ക തണുപ്പ് കൊള്ളണ്.
കടഞ്ഞാ പോകുമ്പോ കുടിച്ചാ മതിയോ?
കട്ടൻ ചായ വേറെ വെക്കാം.
പോകുമ്പോ ചായ കുടിച്ച് പോവാ നമുക്ക് ഇനി. ആ വേണ്ട, എന്നാ പോകുമ്പോ കുടിച്ചോണ്ട്.
നീ പോകുമ്പോൾ വഴി
ഓക്കെ, എന്നാ വിടുക.
പോലെ.
ആ ചായ ഉണ്ടാക്കിക്കണോന്ന്, ചായ ഉണ്ടാക്കിക്കണു അത്രേ. ചായ കുടിച്ചിട്ട് പോവാ ഇനി എന്തായാലും, വഴിയിലിറങ്ങണ്ടല്ലോ.
ആ, എന്നാ പോകും.
അങ്ങനെ സ്കൂളൊക്കെ കിട്ടിട്ട് നിങ്ങൾ ഞങ്ങളെ ആലോചിച്ച് നടക്കുന്നു. പരീക്ഷ ഒന്നും എഴുതിയില്ലേ? ഏ
ഞാൻ കാണാനുണ്ട്.
സിനു അന്നെ കാണാനാ വന്നിക്കണേ, കേറി കണ്ടോളി.
വരൂ, കണ്ടോളൂ.
ഇപ്പൊ സിനുവിൻ്റെ അത്രയൊക്കെ തന്നെ ഉള്ളൂ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇൻഷാല്ല നമ്മൾ ഇറങ്ങുകയാണ്. ഞങ്ങൾ പോയരാ,
ഞാൻ കുഞ്ഞിവാവനുണ്ടോളൂ. കുഞ്ഞിവാവന കണ്ടില്ലേ? നിങ്ങളെ വീട് എവിടെ?
നമുക്ക് പോവല്ലേ സിനു?
ഞങ്ങൾ പോട്ടെന്നാ.
എന്നാ ഇൻഷാല്ല. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
ഓക്കെ. അങ്ങനെ ഗായ്സ് നമ്മൾ മദാരിന്ന് യാത്ര തിരിച്ചു അല്ലേ? നമ്മൾ നേരെ നാട്ടിലോട്ട്.